എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ആരെങ്കിലും ഫോട്ടോയിൽ നോക്കി അവരോട് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങളും അറിയാതെ ഇത് ചെയ്തിട്ടുണ്ടാകും. ചിലർ പരിഭവങ്ങളും പിണക്കങ്ങളും ഫോട്ടോയിൽ നോക്കി അറിയിക്കും. ഫോട്ടോ നോക്കി ചിരിക്കുക, ഫോട്ടോയെ ഉമ്മ വയ്ക്കുക, അല്ലേ? പണ്ടൊക്കെ വെളിനാട്ടിൽ ജോലി ചെയ്യുന്ന ആളിൻ്റെ മക്കളെ അവരുടെ അമ്മമാർ ഫോട്ടോ കാണിച്ചാണ് അച്ഛനെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇന്ന് വീഡിയോ കോളും മറ്റും ഉണ്ടല്ലോ. മരിച്ചുപോയ ആളുടെ ഫോട്ടോ കാണുമ്പോൾ അവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മോട് എങ്ങനെയൊക്കെയായിരുന്നു എന്ന ഓർമ്മ വരും, അല്ലേ? അവരിപ്പോൾ നമ്മളുടെ അടുത്തില്ല എന്നറിഞ്ഞിട്ടും ഇനി ഇതെല്ലാം ഓർത്തിട്ട് ഒരു കാര്യമില്ല എന്നറിഞ്ഞിട്ടും നമ്മുടെ മനസ്സിൽ പല ഓർമ്മകളും മിന്നിമറയും. ഇത് മാത്രമല്ല, നമ്മുടെ നല്ല പരിചയമുള്ള ആരുടെയെങ്കിലും ഫോട്ടോ കണ്ടാലും അല്പമെങ്കിലും ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ മിന്നിമറയും. ഇതിനി നമ്മുടെ പിണങ്ങിപ്പോയ പ്രണയിതാവാണെങ്കിലോ ഇതല്പം കൂടും, അല്ലേ? വശീകരണം. ഈ അധ്യായത്തിൽ പിണങ്ങിപ്പോയ വ്യക്തിയെ തന്നിലേക്ക് അടുപ്പിക്കാനായി ജപിക്കേണ്ട ഒരു ശ്രീ കാമാക്ഷി ദേവിയുടെ മന്ത്രവും സരളമായ വിധിയും പറഞ്ഞു തരാം. ഇവിടെ വേണ്ടത് പിണങ്ങിപ്പോയ വ്യക്തിയുടെ ഒരു ഫോട്ടോയാണ്. ഒരു ഹാർഡ് കോപ്പിയാണ് ഇതിന് ഏറ്റവും ഉചിതം. അതായത് മൊബൈലുള്ള ഫോട്ടോയെക്കാളും പ്രിൻ്റ് ചെയ്ത നല്ല തെളിച്ചമുള്ള ഒരു ഫോട്ടോയാണ് ആവശ്യം. സത്യത്തിൽ ഇതിൽ ഫോട്ടോയുടെ ആവശ്യം അവരുടെ നല്ല ഓർമ്മകൾ വരുവാൻ വേണ്ടി മാത്രമല്ല, പിന്നെ മന്ത്രം ജപിക്കുന്ന ആളിൻ്റെ ശ്രദ്ധ മറ്റെങ്ങും പോകാതിരിക്കുവാനും ഇത് ഉപകരിക്കും. ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം ഗണപതി ഭഗവാനെയും പിന്നീട് ഗുരുദേവനെയും ധ്യാനിച്ച ശേഷം കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ കണ്ണിലേക്ക് നോക്കി ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ നൂറ്റി എട്ട് തവണ ജപിക്കുക. ജപിക്കുവാനായി പ്രാണപ്രതിഷ്ഠ ചെയ്ത ഏത് ജപമാലയും ഉപയോഗിക്കാം. മന്ത്രം ഇതാണ്: ഓം നമോ കാമാക്ഷി ദേവി അമുഖം മേ വശ്യം കുരു കുരു സ്വാഹ.
ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നമോ കാമാക്ഷി ദേവി അമുകം മേ വശ്യം കുരു കുരു സ്വാഹ. ഇതിൽ അമുകം എന്ന വാക്കിന് പകരം പ്രണയിക്കുന്ന ആളിൻ്റെ പേര് പറയുക. ശ്രീ കാമാക്ഷി ദേവിയുടെ ശക്തിയേറിയ ഒരു മന്ത്രമാണിത്. ദൈവവിചാരമില്ലാത്തവരും പ്രാർത്ഥനയും ക്ഷേത്രദർശനമൊന്നും ചെയ്യാത്തവരും ഈ മന്ത്രത്തെ ജപിക്കരുത്. മനസ്സിലായെന്ന് കരുതുന്നു. കളങ്കമില്ലാത്ത മനസ്സോടുകൂടി വേണം ഈ മന്ത്രത്തെ ജപിക്കാൻ. കാപട്യം പാടില്ല. ജപിക്കുവാൻ തിരഞ്ഞെടുക്കേണ്ട സമയവും സ്ഥലവും മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി കാലമാണ് മന്ത്രത്തെ ജപിക്കാൻ ഏറ്റവും ഉത്തമം. ഒരു ശുഭദിനത്തിൽ മന്ത്രം ജപിച്ച് തുടങ്ങുക. ഏകദേശം പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റങ്ങൾ കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.